ഇത്രയും ഇവിടെ ഇങ്ങനെ ആ, സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു എന്ന്. എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യു എസിലേക്ക് വരുന്നത് അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം.
ഫൈനലി ഞാൻ യു എസിലേക്ക് പോവാണ്. ഞാനിപ്പോ നിൽക്കുന്നത് ഇറ്റലിയിൽ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഒരു ഒമ്പതര അപ്പൊ ഞാനും ആളും കൂടെ വാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു
അമേരിക്കയിൽ ജനിച്ചാലും ഏത് കോണാത്തിൽ ജനിച്ചാലും തന്തയില്ലാത്ത പരിപാടി കാണിക്കാൻ നിൽക്കരുത്. എനിക്ക് അതാണ് ആദ്യമേ പറയാനുള്ളത്. ഒരു കഴിവേറികളും തന്തയില്ലാത്ത പരിപാടി കാണിച്ചാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇതൊരുമാതിരി നല്ല പോലെ ഡാഡി ഇല്ലാത്ത പരിപാടി തന്നെയാണ് ഈ നാറികൾ കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. അരുണിമ ബാക്ക് പാക്കർ അരുണിമയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. പ്രത്യേകിച്ച് ട്രാവൽ വ്ളോഗും കാര്യങ്ങളും യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ, യാത്രയെ പ്രണയിക്കുന്നവർ ഉറപ്പായിട്ടും അരുണിമയെ അറിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഈ സോളോ റൈഡ് പോകുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അവരോട് എനിക്കൊരു റെസ്പെക്റ്റ് ആണുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സോളോ റൈഡ് പോകുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സോളോ റൈഡ് പോകുന്ന സമയത്ത് എന്ത് വിഷയം എന്ത് ഇഷ്യൂസ് ഉണ്ടായാലും അവരത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യും, ഒറ്റയ്ക്ക് തന്നെ ആ പ്രശ്നം ഡീല് ചെയ്യും. അത് ഒരു പ്രത്യേകതരം ചങ്കൂറ്റമാണ്, അതൊരു പ്രത്യേകതരം സ്പിരിറ്റുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് റൈഡ് പോകുന്നവരെ, ഒറ്റയ്ക്ക് യാത്ര പോകുന്ന ആൾക്കാരൊക്കെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. ആ ഗട്ട്സിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതാണ് ആദ്യം പഠിക്കേണ്ട കാര്യം. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ബാക്ക് പാക്കർ അരുണിമ അരുണിമ ന്യൂയോർക്കിലോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് വിസയും കാര്യങ്ങളും കിട്ടി അവസാനം ന്യൂയോർക്കിലോട്ട് പോകുന്നത്. ജോർജ് എന്ന് പറയുന്ന തൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഹെൽപ്പോട് കൂടിയാണ് അവിടെ എത്തുന്നതും എത്തിയതിനു ശേഷം ആ ഫ്രണ്ടിന്റെ വീട്ടിലുമാണ് അരുണിമ താമസിക്കുന്നത്. എന്നാൽ അവിടെ പോയതിനു ശേഷം കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാവുന്നു. ആ വീട്ടിൽ നിന്നും ഇറക്കി വരെ വിടുന്നു പാതിരാത്രി, ഒരു പെണ്ണെന്നുള്ള ചിന്ത പോലും ഇല്ലാണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് മലയാളി കുടുംബം ആണട്ടാ അന്ത കുടുംബം, അതുകൊണ്ടാണ് ഞാൻ അതെടുത്ത് ചെയ്തത്. സത്യം കേട്ടപ്പോ തന്നെ വലിച്ചീറി ഒട്ടിക്കാനാണ് തോന്നിയത്. എന്തായാലും ആദ്യം അരുണിമ ന്യൂയോർക്കിലോട്ട് പോകാൻ വിസ കിട്ടിയ സമയത്ത് വളരെ ഹാപ്പി ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
ഫൈനലി ഞാൻ യു എസിലേക്ക് പോവാണ്. ഞാനിപ്പോ നിൽക്കുന്നത് ഇറ്റലിയിൽ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഒരു ഒമ്പതര മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട് ന്യൂയോർക്കിലേക്ക്. കുറെ നാളായി വിസക്കൊക്കെ അപ്ലൈ ചെയ്ത് ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എന്താ പറയാ, എൻ്റെ ഒരു ഡ്രീം ട്രിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. യു എസ് എത്തിയതിനു ശേഷം Mexico, Central America, South America, അങ്ങനെ ഒരു ലോങ് ജേണിയാണ് ഇത്. കുറെ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഫുള്ള് ഇത്രയും കൺട്രീസ് എല്ലാം ഒറ്റ സ്ട്രെച്ചിൽ പോണം എന്നുള്ളത്. അപ്പൊ അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോ യൂറോപ്പിന്റെ അടുത്തൊക്കെ ബായ് പറഞ്ഞിട്ട് ഇനി ഫുള്ള് അമേരിക്കയിലായിരിക്കും. അപ്പോ എന്താ പറയാ, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ എനിക്ക് പറയണ്ടേന്ന് അറിയുന്നില്ല, അത്രയും ഹാപ്പിയാണ്. എൻ്റെ ഒരു നമ്മൾ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്തൊരു സംഭവം നമുക്കത് അതിലെത്തിച്ചേരുമ്പോഴുള്ളൊരു ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതാണ് എൻ്റെ മുഖത്ത് നിങ്ങളിപ്പോ കാണുന്നത്.
First of all the best, happy journey. അടിപൊളിയായിട്ട് പോവുക, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വീഡിയോസ് എടുക്കുക, ഒക്കെ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടക്കട്ടെ. ഞാൻ മിക്കവാറും അരുണിമയുടെ ഓരോ വീഡിയോസും കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ ഉള്ളതും ഓരോന്നൊക്കെ പരിചയപ്പെടുത്തുന്നതും ഓരോ ആൾക്കാരുടെ കൂടെ യാത്ര ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കാണുമ്പം എന്തോ നമുക്ക് അങ്ങനെ വരാൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം അരുണിമയുടെ വീഡിയോയിൽ നിന്നും കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അരുണിമയുടെ വീഡിയോസും കാര്യങ്ങളും കാണാറുണ്ട്. എന്തായാലും അരുണിമയുടെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു യു എസിലോട്ട് പോകണമെന്ന്. അവസാനം ആ ഒരു സ്വപ്നം നിറവേറുകയും യു എസിൽ എത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. എത്തിയതിനു ശേഷം രാവിലെ തന്നെ അരുണിമ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കാം.
ഹലോ, ഞാനിപ്പോ നിൽക്കുന്നത് ന്യൂയോർക്കിലാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ന്യൂയോർക്കിലെത്തി. പക്ഷെ ഭയങ്കര ടയർഡായിരുന്നു. ഒരു പത്ത് മണിക്കൂർ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് എയർപോർട്ടിലെത്തി. എത്തിയപ്പോ ഒരു പതിനൊന്ന് മണിയായിരുന്നു. പിന്നെ എമിഗ്രേഷൻ കഴിഞ്ഞു. എമിഗ്രേഷൻ കുഴപ്പമില്ല. പക്ഷെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു എൻ്റെ അടുത്ത്. ഉം, ഇവിടെ എന്തിനാ വന്നത്, ടൂറിസ്റ്റ് ആയിട്ടാണോ, എത്ര ദിവസം നിൽക്കും, എന്നാണ് തിരിച്ചു പോകുന്നത്, ഇവിടെ ആരെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഇവിടെ ഒരു അറിയുന്ന എനിക്കൊരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലി ഉണ്ട്. അപ്പൊ അവരുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ അവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചു. പിന്നെ അവരായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ്, അവരിവിടെ എന്താണ് ചെയ്യുന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു.
ഈ ക്ലോസ് ആയിട്ട് നിൽക്കുന്നൊരു ഫാമിലി എന്ന് അരുണിമ പറഞ്ഞില്ലേ, ആ ഫാമിലിയാണ് അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുള്ളത്. രാത്രി ഇറക്കി വിട്ടു, ഒരു പെണ്ണെന്ന് പോലും നോക്കാണ്ട് ഇറക്കി അങ്ങ് വിട്ടിട്ടുണ്ട്. നല്ല ക്ലോസ് ഫാമിലി ആയിരുന്നു ആ ഫാമിലി. ഇങ്ങനെ നാറിയ ഫാമിലി വേറെ കാണത്തില്ല. ആ വീട്ടിലെ അപ്പൂപ്പനെ വരെ ഒരു ഗോഡൗണിന്റെ താഴെ കൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനത്തെ ഒരു നാറിയ കുടുംബം എന്ന് തന്നെ ഞാൻ പറയും. നാറ്റിക്കണം ഇതുപോലുള്ള കഴിവേറികളെ. മലയാളികളുടെ വില കളയാൻ വേണ്ടിയിട്ട് മലയാളി ഫാമിലി. ആ പിള്ളേരവിടെ ന്യൂയോർക്കിലാണ് ജനിച്ചു വളർന്നത്. അതിന്റെ സ്റ്റാൻഡേർഡായിരിക്കും കാണിക്കുന്നത്. അതിന്റെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ് കാണിക്കാൻ അവിടെ ഒരു തേങ്ങയും കാണിക്കുന്നില്ല. ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് വളർന്നിട്ടുള്ളതും ജനിച്ചിട്ടുള്ളതെന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പത്ത് എഴുപത് വയസ്സ് പ്രായമുള്ള ജോർജ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ അരുണിമയുടെ ആ ഒരു ക്ലോസ് ഫ്രണ്ട്. ആ ഫ്രണ്ടുമായിട്ട് ന്യൂയോർക്ക് ആദ്യത്തെ ദിവസം അത്യാവശ്യം കുറെ സ്ഥലങ്ങളിലൊക്കെ പോയി ചുറ്റിക്കറങ്ങുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പുറത്തിറങ്ങിയപ്പോ എൻ്റെ ഫ്രണ്ട് പിക്ക് ചെയ്യാൻ വന്നു. ഞാനപ്പോ ദേ ഈ ഒരു ബാക്കിലുള്ള കാണുന്ന ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
ഈ വീട്ടിലാണ് രാത്രി ഇറക്കി വിട്ടിട്ടുള്ള. ഇതാണ് താമസിക്കുന്ന വീട്. നല്ല അടിപൊളി വീട്. ഫ്രണ്ടുമായിട്ട് അരുണിമ ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഞാനും ആളും കൂടെ വാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂറാണുള്ളത്. ഇവിടെ പിന്നെ മൈൽസ് ആണ് കേട്ടോ, അതായത് കിലോമീറ്റർ അല്ല മൈൽസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇവിടെ എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പോ ഇതാണ് നമ്മളെ ജോർജ്. ഹായ്, എന്തിന്റെ വിശേഷം?
ഹായ് ഹായ്.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
ഓക്കെ, നാട്ടിലെവിടെയായിരുന്നു?
നാട്ടിൽ ചെങ്ങന്നൂര്.
ചെങ്ങന്നൂര്. ഓക്കെ, അപ്പോ ആള് കൊറേ വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് വർഷമൊക്കെ ആയില്ലേ? പതിമൂന്നോ? പതിമൂന്ന് വർഷമായി. പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ സിറ്റിസൺ ഒക്കെ ആണ്, ഇവിടുത്തെ പാസ്പോർട്ട് ഒക്കെ ഉണ്ട്. അപ്പോ അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക്, വാറൻ അല്ലേ, വാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോ ക്ലൈമറ്റ് എല്ലാം ഓൾമോസ്റ്റ് ഓക്കെ ആണ്. അത്യാവശ്യം കുറച്ച് ചൂടൊക്കെ ഉണ്ട് ഉച്ച സമയത്ത്. പിന്നെ രാത്രി ഒരു മൈൽഡ് തണുപ്പൊക്കെയാണ്. വിന്റർ ഓൾമോസ്റ്റ് തീരാനായി. ഇനിയിപ്പോ സ്പ്രിങ് ഓൾറെഡി സ്റ്റാർട്ടായി അല്ലേ?
ആ,
ഇനിയിപ്പോ നെക്സ്റ്റ് സമ്മർ വരും.
ന്യൂയോർക്കിലെത്തി അടുത്ത ദിവസം രാവിലെ മുതൽ അരുണിമ അവിടെ ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ഓരോ സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ തുടങ്ങി ആദ്യത്തെ ദിവസമാണ്. അങ്ങനെ ഈ വീഡിയോ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്ത് ഈ വീട്ടിൽ തന്നെ ഇവരുടെ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. എന്നാൽ അടുത്ത ദിവസം രാവിലെ ഇതുപോലെ എഴുന്നേറ്റ് അരുണിമ വീണ്ടും ഓരോ സ്ഥലങ്ങളൊക്കെ ഇറങ്ങാനായിട്ട് ജോർജ് അങ്കിളുമായിട്ട് ചുറ്റിക്കറങ്ങുകയാണ്. നമുക്ക് കണ്ടുനോക്കാം.
ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതാ ഇപ്പോൾ ന്യൂജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ട്രെയിനിലാണ് പോകുന്നത്. Hi, good morning.
Hi, good morning.
Okay, നമ്മളിപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര ടൈം എടുക്കുന്നറിയോ ന്യൂയോർക്കിലേക്ക്?
ഇവിടെ തേർട്ടി മിനിറ്റ്സ് എടുക്കും.
അങ്ങനെ രണ്ടാം ദിവസവും ഇവരവിടെയൊക്കെ ചുറ്റിക്കറങ്ങി അടിച്ചു പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് രാത്രിയായപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് അവിടെ ചരിത്രം നടക്കുന്നത്. ജോർജ് അങ്കിള് വരെ അവിടെ വാടക കൊടുത്താണ് താമസിക്കുന്ന എന്ന ഒരു സത്യം തിരിച്ചറിയുകയാണ് സുഹൃത്തുക്കളെ. അതും ഗോഡൌണിലാണ് അങ്ങേര് കിടക്കുന്നത്. അതായത് അമേരിക്കൻ കൺട്രിയിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടിന്റെ അടിയിലും ഒരു ബേസ്മെന്റിന്റെ അടിയിൽ ഗോഡൌൺ പോലത്തെ സെറ്റപ്പ് കാണും. അടിയിലും താമസിക്കാൻ വേണമെങ്കിൽ അടിയിലും നമുക്ക് പോയിരിക്കാം. പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുവിടുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. നമ്മളെ ഈ ഹൊറർ മൂവി ഈവിൾ ഡെഡ് അങ്ങനത്തെ ഒക്കെ സിനിമകളിലൊക്കെ കാണാൻ പറ്റും ഇത്തരം സ്ഥലങ്ങളൊക്കെ. വീടിനടിയിലും ഒരു റൂം സെറ്റപ്പ് ഉണ്ട്. അതുപോലത്തെ ഒരു സ്ഥലത്താണ് ഈ ജോർജ് അങ്കിൾ കിടന്നുറങ്ങുന്നത്. അതും വാടക കൊടുത്തിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം കുടുംബത്തിൽ തന്നെ വാടക കൊടുത്ത് കിടക്കേണ്ട ഒരു അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ അരുണിമ വരുമ്പോ അവളെ കേട്ടോ നമുക്ക് സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. പഠിപ്പും പണവും മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. വിവരം എന്ന് പറയുന്ന സാധനം, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടാവണം. അല്ലെങ്കിൽ മനുഷ്യനാവത്തില്ല, മൃഗമാണ്. ഉള്ള കാര്യം പറയാല്ല. നിന്നെയൊക്കെ പോലെയുള്ള കഴിപ്പണം കെട്ടവന്മാരാണ് ഓരോ നാടും നശിപ്പിക്കുന്നത്. അത് വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. സ്വന്തം കാര്യം സിന്ദാബാദ്, മനുഷ്യത്വം ഇല്ല, ഒന്നുമില്ല, എന്ത് മത്തങ്ങയാളാന്താ. എന്തായാലും അരുണിമ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട് പാതിരാത്രി. ഒരു പെണ്ണെന്ന് പോലും നോക്കാണ്ട്. നീ രാവിലെയെങ്കിലും ഇറങ്ങി പോടിയെന്ന് പറഞ്ഞില്ല, അതുപോലും ചെയ്തില്ല. ആ സ്പോട്ടിൽ രാത്രി തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. കണ്ടു നോക്കാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആൾ ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് അറിയാം, എൻ്റെ വീട്ടിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പോൾ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാ പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെ ആയിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എന്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു, എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യു എസിലേക്ക് വരുന്നത് അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ മെട്രോട്ടിലേക്ക് ഇവിടെയാണെങ്കിൽ ഇപ്പോ മഴയും നല്ല തണുപ്പൊക്കെയാണ്.
നല്ല ഒന്നാം തരം നാറിയ കൊച്ചുമക്കളും മക്കളും ഒക്കെ തന്നെ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വയസ്സാം കാലത്ത് അങ്ങേരെ ഗോഡൗണിന്റെ അടിയിലിട്ടാണ് ഇട്ടിരുന്നത്. അങ്ങേരെ കയ്യിൽ നിന്നും വാടക വാങ്ങി ആ ഒരു സെറ്റപ്പായിരുന്നു. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്, വല്ലാത്ത അവസ്ഥ. എവിടെ പോയാലും മലയാളികളുണ്ടെന്ന് പറഞ്ഞ് അഭിമാനിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ പോലെയുള്ള നാറികൾ കാരണം അപമാനമായിക്കൊണ്ടിരിക്കുകയാണ് മലയാളികൾക്ക്. ഇതിനുശേഷം അരുണിമ ടാക്സിയിൽ കയറിയിട്ട് വേറൊരു ഹോട്ടലിൽ പോയി റൂം എടുക്കുന്നുണ്ട്. ആ റൂം എടുക്കുന്ന സമയത്ത് അവിടുത്തെ റെന്റ് എന്നൊക്കെ പറഞ്ഞാൽ വൻ റെന്റാണ്. അതായത് നൂറ്റി സംതിങ് ഡോളറാണ്. അതായത് ഇവിടുത്തെ ഇന്ത്യൻ മണി നോക്കുകയാണെങ്കിൽ ഒൻപതിനായിരം രൂപ അടുപ്പിച്ച് എമൗണ്ട് വരുന്നുണ്ട്. അത്രയും റേറ്റും കാര്യങ്ങളൊക്കെയാണ്. താമസ സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ അത്രയും പൈസ ലാഭിക്കാമായിരുന്നു. എന്നാൽ നാറിയ കുടുംബം കാരണം ഇങ്ങനെ അവിടെ എന്തിന്. ഇനിയിപ്പോ അരുണിമ ഇത് കാണിച്ചതിൽ വലിയ അത്ഭുതം തോന്നുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പനെ ഗോഡൌണിലാണ് ഇട്ടിരിക്കുന്നത്, അങ്ങേരെ ഇന്ന് വാടകയും വാങ്ങി. അപ്പൊ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അല്ല ബാക്കിയുണ്ടോ?
അവിടെ നിന്നിട്ട് കരയുമായിരുന്നു. എന്താ പറയാ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി. കാരണം എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് മുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ പറയാ, ആ പുള്ളിക്കാരൻ അത്രയും പാവമായിരുന്നു. ആള് കിടക്കുന്നതിനെ ഗോഡൗൺ പോലത്തെ ഒരു വീടിന്റെ ഉള്ളിലായിരുന്നു. അത് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. ഇറങ്ങാൻ നേരത്ത് പുള്ളിയോട് പോയി ബായ് ഞാൻ ഇറങ്ങുവാണെന്ന് പറയാൻ വേണ്ടി പോയപ്പോഴാണ് പുള്ളി പുള്ളി അറിഞ്ഞിട്ടില്ല എന്നെ ഇറക്കി വിടാൻ പോവാണെന്ന് പുള്ളി അറിഞ്ഞിട്ടില്ല. പുള്ളി എന്നെ എവിടെ പോണി രാത്രി അവിടെ പോകുന്നു ചോദിക്കുന്നത്. ആ പിള്ളേരാണ് എന്നെ ഇറക്കി വിട്ടത്, മനസ്സിലായോ? അപ്പോൾ ആ പുള്ളിക്കാരനല്ല, ആൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ കുറെ റൂംസ് ഉണ്ട്. അപ്പോൾ എനിക്കറിയില്ല ആളെ ഏത് റൂമിലാണ് താമസിക്കുന്നത്. നമ്മൾ ഒരാളുടെ പ്രൈവസിയിൽ കിടന്ന് കയറൂലല്ലോ. ആരുടെ വീട്ടിൽ അവരെവിടെ കിടക്കുന്നതെന്ന് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ അവർ റൂമിലേക്കൊന്നും ചെല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അവർ ഗോഡൗൺ പോലെ ഇവിടെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വീടിന്റെ താഴെ ഒരു ബേസ്മെന്റ് ഉണ്ടാവും. ആ ബേസ്മെന്റിലൊക്കെ അവർ താമസിക്കുന്നത്. അതൊക്കെ ഞാൻ ഇപ്പോൾ ഇറങ്ങാൻ നേരത്താണ് ഞാൻ അറിഞ്ഞത്. ഇതൊരു പുള്ളിക്കാരൻ ഞാൻ കരയുന്ന കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ
Let me see if they have room over here, okay?
പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ റൂമുണ്ട്, റൂം എടുത്തരാം അങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. അതൊരു മെക്സിക്കോക്കാരനാണ് കേട്ടോ. എനിക്ക് എന്തോ എന്താ പറയണ്ടേന്ന് അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു ഈ രാത്രി ഒറ്റയ്ക്ക് ഇവിടെ സേഫ് അല്ല, ഇത് അമേരിക്കയാണ്, രാത്രി ഇങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞ് മെക്സിക്കോയിലുള്ള ആൾ വന്നിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ഈ രാത്രി ഞാൻ എവിടെ പോകും എങ്ങനെ പോകും അറിയില്ല. കാരണം ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂയോർക്ക് സിറ്റി പോലെ ട്രെയിനും കാര്യങ്ങളും അവൈലബിൾ ആണ്. ട്രെയിൻ അവൈലബിൾ ആണ്, പക്ഷേ ട്രെയിൻ സ്റ്റേഷനിലേക്ക് തന്നെ കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സ്റ്റേ ചെയ്യാനുള്ള പ്ലേസ് നോക്കിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് എനിക്ക് അരുണിമയടുത്ത് റെസ്പെക്ട് തോന്നുന്നത്. കാരണം ഇത്തരം സിറ്റുവേഷൻ എല്ലാം ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്ത് ആ ഒരു യാത്ര മുന്നോട്ട് കൊണ്ടുപോകുന്നു, അത് വ്ളോഗ് ചെയ്ത് പോകുന്ന ആ ഒരു മൈൻഡ് അത് വേറെയാണ്. അതെല്ലാവരെ കൊണ്ടും ആ ഒരു മൈൻഡ് സെറ്റിൽ പറ്റൂല, അതെനിക്ക് അറിഞ്ഞുകൂടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അരുണിമയടുത്ത് എനിക്ക് റെസ്പെക്ട് ഫീലാണ് തോന്നുന്നത്. ഒരു കുടുംബം മൊത്തം നാറിയ പരിപാടി കാണിച്ചെങ്കിലും ആള് പുറത്തിറങ്ങി അടുത്ത് വേറെ എവിടെ പോയി സ്റ്റേ ചെയ്യാം, വീണ്ടും മുന്നോട്ട് പോകാം, അടുത്ത ദിവസം എന്ത് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പോകുന്നത് കാണുമ്പോൾ ബിഗ് സല്യൂട്ട്. എന്തായാലും ബാക്കിയുണ്ടോക്കാം റൂമിൽ എത്തിയതിനു ശേഷം അരുണിമ പറയുന്നത്.
ഞാനിതപ്പോൾ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ആളെല്ലാം ഇവിടെ ഇവിടുന്ന് പോയി. സോ ഇതാണ് ഈ കാണുന്ന ഞാൻ റൂം. ഇവിടെ എല്ലാ റൂംസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നൂറ്റി പത്ത് ഡോളറാണ് ഈ റൂമിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതായത് എട്ടായിരം സംതിങ്, എട്ടായിരം അല്ല ഒമ്പതിനായിരം സംതിങ് വരും ഇന്ത്യൻ റുപ്പി. അത്രയും റേറ്റ് ഉണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ തന്നെ അയ്യായിരം അറുപത് അറുപത് ഡോളറൊക്കെയാണ്. അതായത് ഹോസ്റ്റലിലെ ഡോം ഒരു ബെഡ് സ്പേസിന് തന്നെ അത്രയും റേറ്റ് വരുന്നുണ്ട്. അക്കോമഡേഷനൊക്കെ ഓഫ് കോഴ്സ് എക്സ്പെൻസീവ് ആയിരിക്കും, അത് യൂറോപ്പിലും അമേരിക്കയിലും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ നിന്നിട്ട് സേഫായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. പുറത്തെല്ലാം ഭയങ്കര തണുപ്പായിരുന്നു. എന്താ പറയുക, ഈ വീഡിയോ കണ്ടിട്ട് ഇനി കുറേ പേര് ന്യായീകരിക്കാനും ഇതാക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എനിക്കെന്താണോ ഫീലിങ്സ് തോന്നുന്നത് അത് ലൈവായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ എടുക്കാറ്. എൻ്റെ ഇമോഷൻസ് അതേപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എനിക്ക് എന്താണോ ഫീൽ വരുന്നത് അതെല്ലാം എൻ്റെ വീഡിയോയിലും അത് റിഫ്ലക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ മുന്നേയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എനിക്ക് വിഷമഘട്ടങ്ങൾ ഉണ്ടായിട്ടും ഞാൻ അതെല്ലാം എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സോ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇപ്പോൾ ഫുൾ ഓക്കെയാണ്, ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല, സേഫാണ്. പെട്ടെന്ന് ഞാൻ ഞാനിങ്ങനെ എല്ലാം നല്ലതേ സംഭവിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടൊന്നുമല്ല, ബട്ട് സ്റ്റിൽ എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ആ ഒരു വ്യക്തി, ആ ജോർജ് എന്ന് പറഞ്ഞ ആൾ എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിച്ച ആൾ പോലും അറിയാണ്ടാണ് അവരുടെ മക്കളും മക്കളുടെ മക്കളെ എന്നെ ഇറക്കി വിടുന്നതും അവരോട് തന്നെ ഇറങ്ങി പോകാൻ പറയുന്ന രീതിയിലാണ് എടുത്ത ആ ആ ഒരു സീൻ മാത്രം ഞാൻ വീഡിയോയിൽ എടുക്കാത്തുള്ളൂ, അവരോട് സംസാരിക്കായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ അങ്ങനെ ഒരുപാട് ഒരുപാട് സംസാരിക്കാൻ നിന്നില്ല, ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. സോ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റില്ല. ഞാനൊരു മനുഷ്യനാണല്ലോ, പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇമോഷൻസ് എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് നമ്മൾ ഡൗൺ ആയി പോകും. ബട്ട് സ്റ്റിൽ എനിക്ക് ഓക്കെയാണ്, എന്താ പറയുക, മോർ പവർ ടു മീ, അങ്ങനെയാണ് ഞാൻ ആലോചിക്കാറ് എപ്പോഴും. എന്തെങ്കിലും ഒരു നെഗറ്റീവോ അല്ലെ ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യും. എന്നിട്ട് കുറച്ചുകൂടെ അത് ഇമ്പ്രൂവ് ചെയ്തിട്ട് കൂടുതൽ ഞാൻ അടിപൊളിയായിട്ടായിരിക്കും എൻ്റെ യാത്രയോളം ഞാൻ മുന്നോട്ട് പോവുക.
അതത്രേ ഉള്ളൂ. അതിനി എന്തൊക്കെ വന്നാലും അരുണിമ കൂടുതൽ അടിപൊളിയായിട്ട് തന്നെയാണ് മുന്നോട്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ജോർജ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ പരിതാപകരം. ഇങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ച അവസ്ഥയാണ് അങ്ങേരെ അവസ്ഥ. ഇങ്ങനത്തെ കുറെണ്ണത്തിനെ ഉണ്ടാക്കിയിട്ട് അങ്ങേര് ജീവിതം തൊലഞ്ഞെന്ന് തന്നെ പറയാം. ഗോഡൗണിന്റെ അകത്ത് കിടക്കേണ്ട അവസ്ഥ, വാടക കൊടുക്കേണ്ട അവസ്ഥ, സ്വന്തം വീട്ടിൽ തന്നെ, വല്ലാത്ത അവസ്ഥയുടെ. അതുപോലത്തെയൊക്കെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അങ്ങേരെ അവസ്ഥ അരുണിമയെ ഇറക്കി വിട്ടതിനേക്കാളും ഞാൻ ആലോചിക്കുന്നത് അങ്ങേര് ഇനിയും അവിടെ ജീവിച്ച് തുടർന്നു പോകുന്ന ആ ഒരു അവസ്ഥയെ പറ്റിയിട്ടാണ്. വളരെ പരിതാപകരമായ അവസ്ഥ. എന്തായാലും അരുണിമ മുന്നോട്ട് യാത്രകൾ തുടരട്ടെ, അടിപൊളിയായിട്ട് മുന്നോട്ട് യാത്രകൾ പോട്ടെ, കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കട്ടെ, നമ്മളെപ്പോലുള്ള ഓഡിയൻസിന് അത് കാണാൻ സാധിക്കട്ടെ. എന്തായാലും ഓൾ the best, അടിപൊളിയായിട്ട് പോവുക. ഇതുപോലത്തെ നാറിയ ആൾക്കാർ കാരണം മലയാളികളുടെ വില വീണ്ടും ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കണ്ട. ബൈ.